റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഒരിക്കൽ അവിടെന്ന് ചോദിച്ചു, സഹാബാ, പാപ്പരെന്ന് പറഞ്ഞാൽ ആരാ സഹാബാ? പാവപ്പെട്ടവനെന്ന് പറഞ്ഞാൽ ആരാ സ്വഹാബാ? പണമില്ലാത്തവനല്ല, വീടില്ലാത്തവനല്ല, വസ്ത്രമില്ലാത്തവനല്ല, ഏറ്റവും വലിയ പാപ്പരാരെന്നറിയുമോ? നാളെ മീസാനിന്റെ മുന്നിൽ നിസ്കാരമും ചുമന്നുകൊണ്ട് പോവുകയാണ്. ഒരുപാട് നിസ്കാരമുണ്ട്, ഒരുപാട് ഖുർആൻ ഓതിയതുണ്ട്, ഒരുപാട് സദഖ കൊടുത്തതുണ്ട്, തഹജ്ജുദ് നിസ്കാരമുണ്ട്, ഒരുപാട് സൽക്കർമ്മവുമായി നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ചെല്ലുമ്പോ അള്ളാഹു നിസ്കാരമെടുത്തൊരുത്തന് കൊടുക്കുന്നു. പടച്ചവനെ, ഇവൻ എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞവനാണ്. അവസാനം അള്ളാഹുവെ നിന്റെ നന്മയെടുത്തവന് കൊടുക്കുന്നു, നിന്റെ നന്മയെടുത്തവന് കൊടുക്കും. അങ്ങനെ പടച്ചവരെ, നീ ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും നാട്ടുകാര് കൊണ്ടുപോവുകയാ. നിന്റെ നാവ് വരുത്തി വെച്ച വിനയാ സഹോദരാ, അവസാനം ഒന്നുമില്ല, അവന്റെ തെറ്റുകൾ നിന്റെ തലയിൽ കെട്ടിവെക്കും. അവസാനം നരകത്തിലേക്ക് കടന്നു പോകുന്ന അവസ്ഥ വരുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എല്ലാവരെ കുറിച്ച് നല്ലത് കരുതൂ, എല്ലാവരും നന്നാകണമെന്ന് ആഗ്രഹിക്കൂ, എല്ലാവർക്കും നന്മ കിട്ടാൻ ദുആ ചെയ്യൂ. നീ മാത്രം നന്നായാ പോരാ, എല്ലാവരും നന്നാകണം.